ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച നാം ആരാധനയ്ക്കായി ക്രിസ്തു നമുക്ക് വേണ്ടി കഴിച്ച ഏകയാഗം മൂലമുള്ള വീണ്ടെടുപ്പിനെ കുറിച്ചായിരുന്നല്ലോ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് അതേ തുടർന്നുള്ള ചില ചിന്തകൾ എബ്രായ ലേഖനത്തിൽ നിന്നും തന്നെ നോക്കാം. എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 11, 12 വാക്യങ്ങൾ വായിക്കാം. ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി, എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി, വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിച്ചു. ഈ വേദഭാഗം നാം പലപ്പോഴും ആരാധനയ്ക്കായി വായിക്കാറുള്ളതും ചിന്തിക്കാറുള്ളതുമാകുന്നു. എങ്കിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കും തോറും ധ്യാനിക്കും തോറും നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? അത് ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ ഈ വേദഭാഗങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആ വിധത്തിൽ ഭയഭക്തിയോടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ഈ വേദഭാഗങ്ങൾ നമുക്ക് സഹായമായി തീരട്ടെ. നാം ക്രിസ്തുവിൻ്റെ മഹാപുരോഹിത ശുശ്രൂഷയെക്കുറിച്ചാണ് ഇവിടെ കാണുന്നത്. പഴയ നിയമ പുരോഹിതന്മാർ മനുഷ്യരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതന്മാരായിരുന്നു. അത് വരുവാനുള്ള നന്മകളുടെ നിഴൽ മാത്രമായിരുന്നു. ആ നിഴലുകളുടെ സാക്ഷാൽ സ്വരൂപവും സൽഗുണപൂർത്തിയും ക്രിസ്തുവിലാണ് നിവർത്തിക്കപ്പെട്ടത്. ക്രിസ്തു വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതൻ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ താല്പര്യം അതുതന്നെയാണ്. എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പാണ് ക്രിസ്തു സാധിപ്പിച്ചത്. ഒരു മനുഷ്യന് ലഭിക്കാവുന്ന സകല നന്മകളുടെയും പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവിൽ മാത്രമാകുന്നു എന്ന് സാരം. ക്രിസ്തു മഹാപുരോഹിതൻ എന്ന നിലയിൽ വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെയാണ് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചത്. ക്രിസ്തു ആകാശത്തിൽ കൂടെ കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതനാകുന്നു. കൈപ്പണിയല്ലാത്ത കൂടാരമെന്നത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന കൂടാരമാകുന്നുവല്ലോ. ദൈവരൂപത്തിലിരുന്ന ദൈവപുത്രൻ മനുഷ്യ ശരീരം എടുത്തപ്പോൾ മനുഷ്യ സാദൃശ്യത്തിലായി എന്ന് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ നാം കാണുന്നു. ക്രിസ്തുവിൻ്റെ മനുഷ്യ ശരീരം തൻ്റെ മരണ പുനരുത്ഥാനത്തോടുകൂടെ തേജസ്കരിക്കപ്പെട്ട ശരീരമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ആ ശരീരം കൊണ്ടാണ് ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത് വിശുദ്ധ മന്ദിരമാകുന്ന സ്വർഗത്തിലേക്ക് കരേറിപ്പോയിരിക്കുന്നത്.
ക്രിസ്തു മഹാപുരോഹിതനായി സ്വന്തം രക്തത്താലാണ് വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തം ക്രിസ്തുവിൻ്റെ രക്തവും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. ക്രിസ്തുവിൻ്റെ രക്തം പരിശുദ്ധവും വിലയേറിയതുമായതുകൊണ്ട് ആ രക്തം മൂലമുള്ള വീണ്ടെടുപ്പ് പരിപൂർണമാകുന്നു. ക്രിസ്തു തൻ്റെ ജീവനായ രക്തം തന്നെയാണ് നമുക്ക് വേണ്ടി യാഗമായി അർപ്പിച്ചതെന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? ക്രിസ്തു തൻ്റെ പാപരഹിതമായ രക്തം പാപികളായ നമുക്ക് വേണ്ടി അവസാന തുള്ളി വരെ ഊറ്റിത്തന്നു എന്നത് അത്ര നിസ്സാര കാര്യമാകുന്നുവോ പ്രിയമുള്ളവരെ? ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമ്മുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കുമെന്ന് ഓർക്കുമ്പോൾ സാഷ്ടാംഗം വീണ് നമ്മുടെ പിതാവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്താതിരിക്കാൻ ഒക്കുമോ? മൃഗങ്ങളുടെ രക്തം കൊണ്ടും പശുഭസ്മം കൊണ്ടും മനുഷ്യ മനസാക്ഷിയെ ശുദ്ധീകരിപ്പാൻ സാധ്യമല്ലായിരുന്നു. ക്രിസ്തുവിൻ്റെ പാപമല്ലാത്ത ജീവനായ രക്തത്താൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ യാഗമരണം നിത്യാത്മാവിനാൽ ക്രിസ്തു സ്വയം അർപ്പിച്ചതാകുന്നു എന്നതാണ് അത്ഭുതം. അതൊരു പ്രായശ്ചിത്ത യാഗമാണ്. ഈ പ്രായശ്ചിത്ത യാഗത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുടെ മനുഷ്യ മനസാക്ഷിയെ സമ്പൂർണമായി ശുദ്ധീകരിപ്പാൻ സാധിക്കും എന്നത് ജീവനുള്ള ദൈവത്തെ നിർമ്മല മനസാക്ഷിയോടെ ആരാധിപ്പാൻ നമ്മെ പ്രാപ്തരാക്കുന്നു എന്നോർത്ത് നമുക്കവനെ ആരാധിക്കാം. എത്ര വലിയ സത്യമാണ് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ അടങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയാണോ നാം സാധാരണ ആരാധിക്കാറുള്ളത്? നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ മനസാക്ഷിയെ കർത്തൃ മുമ്പാകെ തുറന്നു വെച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് നിർമ്മല മനസാക്ഷിയോടെ നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. ഏകസുതനിൽ വിശ്വസിച്ചിടുന്നോർ കേവർക്കും ജീവൻ നൽകുവനവനെ ഏകി ലോകത്തെ സ്നേഹിച്ച കൃപയെ പുകഴ്ത്തി നമുക്കു സ്തുതിക്കാം. ഏകി ലോകത്തെ സ്നേഹിച്ച കൃപയെ പുകഴ്ത്തി നമുക്കു സ്തുതിക്കാം. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. ന്യായവിധിയിൻ വാളിനു കീഴിൽ ന്യായമായകപ്പെട്ട ആകുലരാകും നമ്മുടെ ശിക്ഷയഖിലം പുത്രന്മേൽ ചുമത്തിയ കൃപയോർക്കാം. നമ്മുടെ ശിക്ഷയഖിലം പുത്രന്മേൽ ചുമത്തിയ കൃപയോർക്കാം. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. കുരിശിൽ തൻ ജീവൻ വെടിഞ്ഞു എന്നാലും മരണത്തെ വെന്നു താൻ ഉയർത്തു മൂന്നാം നാൾ. പ്രാണനു പുതുക്കം പ്രാപിച്ചു നമുക്കും പ്രണമിച്ചു മുന്നിൽ വീഴാം. പ്രാണനു പുതുക്കം പ്രാപിച്ചു നമുക്കും പ്രണമിച്ചു മുന്നിൽ വീഴാം. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. നമുക്കായിട്ടെന്നും മൽക്കിസദേക്കിൻ ക്രമത്തിൽ പ്രധാന പുരോഹിതനായി സ്വർഗവിശുദ്ധ സ്ഥലത്തെത്തി വാഴുന്നവനെ നമുക്ക് സ്തുതിക്കാം. സ്വർഗവിശുദ്ധ സ്ഥലത്തെത്തി വാഴുന്നവനെ നമുക്ക് സ്തുതിക്കാം. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.